ആ ദിവസത്തോളം എനിക്ക് മരണമെന്ന് കഴിഞ്ഞാൽ നാലോ അഞ്ചോ ദിനം കഴിഞ്ഞുള്ള സഞ്ചയനങ്ങളായിരുന്നു, പാട്ടുകുർബാനകളായിരുന്നു. എൻ്റെ നാട്ടിലൊക്കെ ഒരു മരണം കഴിഞ്ഞാൽ പിന്നീട് നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏഴ് ദിവസം കഴിയുമ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ പാട്ടുകുർബാന ഉണ്ടാവും, വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാവും. അത് ഹൈന്ദവരാണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും വടയും അടപ്രഥമനുമൊക്കെയാണ് അവരുടെ സഞ്ചയനങ്ങൾക്ക് അടിയന്തരങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രായത്തിലുള്ള ഒരു പത്ത് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ മരണമെന്ന് വെച്ചാൽ ഒരു ആഘോഷമായിരുന്നു. മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ വീട്ടിലാണെങ്കിൽ മരണത്തിൻ്റെ വൈകുന്നേരം ശവമടക്ക് കഴിഞ്ഞാൽ ഒരു പൊതിയുണ്ടാവും, ബ്രെഡ്, ബിസ്ക്കറ്റ്, പഴം തുടങ്ങിയ ഐറ്റംസുകളൊക്കെ. മാത്രമല്ല, മിക്ക വീടുകളിൽ വന്ന് സിഗരറ്റും ബീഡിയും ഒക്കെ വെക്കുമായിരുന്നു. ചെറിയ പ്രായത്തിൽ കൗതുകത്തിൻ്റെ പേരിൽ ഞങ്ങൾ കൂട്ടുകാരൊക്കെ ചേർന്നിട്ട് ഈ ബീഡിയും സിഗരറ്റും ഒക്കെ എടുത്തുകൊണ്ട് പോയി ഒളിച്ചിരുന്ന് വലിക്കുമായിരുന്നു. അതായത് ആ ദിവസം വരെ, അവൻ്റെ അമ്മയെ നഷ്ടപ്പെടുന്നത് വരെ എനിക്ക് ഇതൊക്കെ വെറുമൊരു ആഘോഷങ്ങൾ മാത്രമായിരുന്നു. എൻ്റെ നാട്ടിൽ ഒരുപാട് സഞ്ചയനങ്ങൾ ഞാൻ കൂടിയിട്ടുണ്ട്. എനിക്ക് അവരൊന്നും അത്ര പ്രിയപ്പെട്ടവരായിരുന്നില്ല. അറിയുന്നവരാണ്, പക്ഷെ അവർ മരിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ ആത്മബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ചെറുപ്രായത്തിൽ അങ്ങനെ എനിക്ക് പ്രിയപ്പെട്ടവർ ഏറെയും നഷ്ടപ്പെട്ടിരുന്നില്ല. ആകെ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ അമ്മയുടെ അപ്പനാണ്, എൻ്റെ അപ്പച്ചൻ. ഞാനമ്മയുടെ ആത്മബന്ധമുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെയായി. പക്ഷേ എൻ്റെ വീട്ടിൽ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു, ബന്ധുക്കളും സ്വന്തുക്കളും ഒക്കെ ഉണ്ട്. അവരെ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അപ്പച്ചൻ്റെ ഒരു വിയോഗം എന്നെ വലുതായിട്ട് ബാധിച്ചിരുന്നില്ല. കൂട്ടുകാരെ പുറത്ത് കളിക്കാനൊക്കെയുള്ള അവസരം, ബന്ധുക്കളെ കാണാനുള്ള അവസരമൊക്കെ, അതുകൊണ്ട് തന്നെ സങ്കടം വല്ലാതെ ബാധിച്ചിരുന്നില്ല. പക്ഷേ ആ ദിവസം എന്നെ വല്ലാതെ തകർത്ത് കളഞ്ഞു. അവൻ്റെ അമ്മ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടയാളായിരുന്നു. എനിക്ക് എൻ്റെ അമ്മയെപ്പോലെ തന്നെയായിരുന്നു അവൻ്റെ അമ്മയും, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ അമ്മ. മിക്ക ദിവസങ്ങളിലും ഉച്ചയ്ക്ക് അവൻ്റെ വീട്ടിലേക്ക് ഞാൻ ഓടിപ്പോവും. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെയാണ് എനിക്ക് ഭക്ഷണം. ആ അമ്മ എന്നെ നോക്കിയിരുന്നത് സ്വന്തം മകനെ പോലെ തന്നെയാണ്. അവനെപ്പോലെ എന്നെ വഴക്ക് പറയും, ഇടയ്ക്ക് മടിയിൽ പിടിച്ചു കിടത്തും, കൊഞ്ചിക്കും. എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ അടി തരും. എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും തോന്നിയില്ല. ആ വീട് എൻ്റെ വീട് തന്നെയായിരുന്നു. ഒരുപക്ഷെ എൻ്റെ വീട്ടിനേക്കാളേറെ ഞാൻ സമയം ചെലവഴിച്ചത് ആ വീട്ടിലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ ദിവസം എന്നെ തകർത്ത് കളഞ്ഞു. അവൻ്റെ അമ്മ മരിച്ചു. മരണത്തിൻ്റെ തീക്ഷ്ണത എന്താണെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് അവൻ്റെ അമ്മയുടെ മരണത്തിലൂടെയാണ്. സത്യമാണ്, അവൻ്റെ അമ്മയുടെ സഞ്ചയനത്തിന് എനിക്ക് ആ ഇഡലിയും സാമ്പാറും ഒന്നും കഴിക്കാൻ കഴിഞ്ഞില്ല. ആ ഇഡലിയിലേക്ക് നോക്കുമ്പോൾ ചിത കത്തുന്നതാണ് ഞാൻ കണ്ടുകൂടുന്നത്. ആദ്യമായിട്ട് ഭയം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി, നഷ്ടം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൻ നിർജീവമായിട്ടിരിക്കുകയാണ്, ഒരു വികാരവുമില്ല. അവനൊന്നും കഴിക്കുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ കഴിക്കും? മാത്രമല്ല, എനിക്കും ആ സഞ്ചയന ദിവസത്തെ ഇഡലിയും സാമ്പാറുമൊക്കെ എന്തോ മാരകമായ വിഷം പോലെയൊക്കെയാണ് തോന്നിയത്.
പിന്നീട് എൻ്റെ ജീവിതത്തിൽ എത്രയോ മരണങ്ങളുണ്ടായിരിക്കുന്നു വ്യത്യസ്തമായ പ്രായങ്ങളിൽ. ഞാനുമായി പ്രിയപ്പെട്ട കുറേയേറെ വ്യക്തികളിലേക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, തകർന്നു പോയിട്ടുണ്ട്. പക്ഷേ പ്രായം കൂടുന്തോറും മരണത്തിൻ്റെ ആഘാതം നമുക്ക് താങ്ങുവാനുള്ള കപ്പാസിറ്റി കൂടും. ഇനിയും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇനിയുള്ള എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എൻ്റെ പ്രിയപ്പെട്ടവരിൽ ആരൊക്കെ എനിക്ക് മുന്നേ നഷ്ടപ്പെടും, അവരെയൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് താങ്ങാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ പ്രായം എന്ന പക്വത കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തന്നെയും മരണത്തിൻ്റെ ആഘാതങ്ങൾ പഴയ കാലത്ത് കുറച്ച് കൂടുതലായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് കുറവാണ്. ഒരാഴ്ച ഏറിയാൽ ഒരു മാസം അല്ലെ ഒരു വർഷം, അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ അവരെയൊക്കെ മറന്നു തുടങ്ങും. നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരും. ഒരുപക്ഷെ കുട്ടിയായിരുന്ന എനിക്ക് അന്ന് ഉണ്ടായ ആഘാതമൊന്നും ഇപ്പോൾ ഉണ്ടാകാറില്ല. ഞാൻ ചില ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഞാൻ തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ മരണം എത്ര പേർക്ക് ആഘാതം സൃഷ്ടിക്കും. ആ ദിവസം എൻ്റെ അമ്മയുടെ മാറോട് ചേർന്ന് കിടന്നുകൊണ്ട് ഞാൻ ചിന്തിക്കുകയായിരുന്നു അവൻ്റെ അമ്മയെക്കുറിച്ചിട്ട്, ആ അമ്മയുടെ മടിയിൽ കിടന്നതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. എൻ്റെ അമ്മയോട് ചേർന്ന് കിടന്നുകൊണ്ട് അന്ന് ഞാൻ മനസ്സിലാക്കി, വിയോഗം വല്ലാത്തൊരു നഷ്ടമാണ്. എത്രയോ സഞ്ചയനങ്ങൾക്ക് ഞാൻ പോയി ഭക്ഷണം കഴിച്ചിരുന്നപ്പോൾ, എത്രയോ പാട്ടുകുർബാനകൾക്ക് ഞാൻ പോയി ആഘോഷത്തോടെ ഭക്ഷണം കഴിച്ചിരുന്നപ്പോൾ അവിടെയൊക്കെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടവരുടെ വിയോഗത്തിൻ്റെ വേദന ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത് നമുക്കേറെ അടുപ്പമുള്ള, നമുക്കേറെ പ്രിയപ്പെട്ട ഒരാൾ നഷ്ടപ്പെട്ടതാണ്. എന്തായാലും മരണത്തിൻ്റെ ഈ നിമിഷത്തിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ അമ്മയെ ഞാനൊന്ന് ഓർത്തുപോയി. അമ്മയ്ക്ക് ആദരാഞ്ജലികളും ഓർമ്മപ്പൂക്കളും നേരുന്നു. സ്വന്തം മകനല്ലെങ്കിലും നെഞ്ചോട് ചേർത്ത് വെച്ച ഒരുപാട് അമ്മമാർ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ അമ്മച്ചിയും അങ്ങനെ തന്നെയാണ്. എൻ്റെ കൂട്ടുകാരെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് കാണുന്നത്. പറഞ്ഞല്ലോ, രക്തബന്ധത്തിൽ കൂടെ മാത്രമല്ല നമുക്ക് ചില അമ്മമാരുണ്ടാകുക. ഇപ്പോഴും ഈ വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഞാൻ അമ്മയെ ഓർക്കുന്നെങ്കിൽ അവരെത്രത്തോളം എൻ്റെ ഹൃദയത്തിനെ ചേർത്ത് പിടിച്ചിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.